നമസ്കാരം. Air India pilot Srishti തുലിയുടെ ദുരൂഹ മരണത്തിൽ കാമുകനെതിരെ കൂടുതൽ ആരോപണവുമായി കുടുംബം ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായ കാമുകൻ സൃഷ്ടിയെ പരസ്യമായി അപമാനിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും പണം തട്ടുകയും ചെയ്തുവെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. അതേസമയം തന്നെ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് പോലീസ്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് Srishti Tuli കാമുകൻ ആദിത്യ പണ്ഡിറ്റുമായി വീഡിയോ കോളിൽ സംസാരിച്ചെന്നും താൻ മരിക്കാൻ പോവുകയാണെന്ന് അറിയിച്ചിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഇരുവരും താമസ സ്ഥലത്ത് വെച്ച് വഴക്കിട്ടു. ശേഷം താൻ ദില്ലിയിലേക്ക് തിരിക്കുകയാണെന്ന് അറിയിച്ച് ആദിത്യ പോയി. ഉടൻ തിരിച്ചെത്തണമെന്നും തന്റെ കൂടെ കുറച്ചു ദിവസം താമസിക്കണമെന്നും സൃഷ്ടി ആവശ്യപ്പെട്ടെങ്കിലും ആദിത്യ അനുസരിച്ചില്ല. മരിക്കുന്നതിന് മുമ്പ് ഇരുവരും 10-ലേറെ തവണ ഫോണിൽ സംസാരിച്ചു. ചില ചാറ്റുകൾ ആദിത്യ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു. അത് വീണ്ടെടുക്കാനും കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനും ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. അപകടം തോന്നി താൻ വേഗം തന്നെ സൃഷ്ടിയുടെ താമസ സ്ഥലത്തെത്തിയെന്നും മുറി പൂട്ടിയതിനാൽ മറ്റൊരു സുഹൃത്തായ വനിതാ പൈലറ്റിന്റെ സഹായത്തോടെ മുറി തുറന്നപ്പോൾ സൃഷ്ടിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയെന്നും ആദിത്യ പോലീസിനോട് പറഞ്ഞു. ആദിത്യയുടെ വനിതാ സുഹൃത്തായ പൈലറ്റിനെയും പോലീസ് ചോദ്യം ചെയ്തു. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് സൃഷ്ടി കുടുംബത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. അന്നേരം ഒന്നും തന്നെ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഒരു തോന്നലും ഉണ്ടായിരുന്നില്ല എന്നാണ് സൃഷ്ടിയുടെ കുടുംബം പറയുന്നത്.